അല്ല, ആലത്തൂരും നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. ഈ ചാലക്കുടി സീറ്റ് വേറൊരു മണ്ഡലമാണ്. ഞാൻ വളരെ ശ്രദ്ധാപൂർവം നോക്കിയ ഒരു മണ്ഡലം. കാരണം അതിന്റെ കുറെ ഭാഗങ്ങൾ എറണാകുളം ജില്ലയിൽ പെട്ടതാണ്. എറണാകുളം ജില്ലയിലെ ആ സീറ്റുകളിൽ കുന്നത്തുനാട് ഒഴിച്ചാൽ അവിടെ അധികം വോട്ട് ചോർന്നിട്ടില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് കൂടുതൽ കിട്ടിയ മണ്ഡലങ്ങൾ, നിയോജക മണ്ഡലങ്ങളുണ്ട്. പക്ഷേ അതിൽ തൃശ്ശൂർ ജില്ലയിലെ 3 മണ്ഡലങ്ങളിൽ നോക്കിയാൽ കാര്യമായിട്ട് വോട്ടുകൾ പോയിട്ടുണ്ട്. ആലത്തൂരിന്റെയും കുറെ ഭാഗം തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ കാര്യമായിട്ട് BJP 2021 തെരഞ്ഞെടുപ്പിൽ തന്നെ വലിയ നേട്ടം ഉണ്ടാക്കിയ ഒരു ജില്ലയാണ് തൃശ്ശൂർ. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ മധ്യ കേരളത്തിൽ തൃശ്ശൂർ പോലെയുള്ള കോൺഗ്രസിന്റെ കുത്തകയായിരുന്ന ഒരു ജില്ലയിൽ കഴിഞ്ഞ 2-3 തെരഞ്ഞെടുപ്പുകളായിട്ടാണ് CPM-ന് അവിടെ ഇത്രയും സീറ്റുകളൊക്കെ ജയിക്കാൻ പറ്റുന്നത്. 2001 വരെ ഏറ്റവും കൂടുതൽ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും സീറ്റുകൾ ജയിച്ചിരുന്ന മണ്ഡലമാണ് കോൺഗ്രസിന്റെ കുത്തക സീറ്റുകളായിരുന്ന പല സീറ്റുകളുമാണ് ഇപ്പോൾ BJP പോലും അവിടെ ഇത്രയും വളരുന്നത്. കോൺഗ്രസിനെ മൂന്നാം സ്ഥാനത്തേക്ക് വരെ കൊണ്ടുപോകാൻ കഴിവുള്ള അല്ലെങ്കിൽ ആ കെൽപ്പുള്ള തരത്തിലുള്ള വളർച്ചയാണ് അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ തൃശ്ശൂർ ജില്ല ഒരു പ്രധാനപ്പെട്ട ഒരു ജില്ല തന്നെയാണ്. അവിടെ എന്തുകൊണ്ട് പാർട്ടി ഇങ്ങനെ ദുർബലമായി, കരുണാകരന്റെ തട്ടകമായിരുന്ന ആ ജില്ല, പനമ്പള്ളി ഗോവിന്ദമേനോന്റെ ഒക്കെ തട്ടകമായിരുന്ന ജില്ല, അവിടെ എങ്ങനെയാണ് കോൺഗ്രസ് ഇത്രയും ശോഷിച്ചതെന്ന് പഠിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. പിന്നെ ഈ 2019 ശേഷം 2021 പോയപ്പോൾ അന്ന് മുല്ലപ്പള്ളിയൊക്കെ 2020 എന്നൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞ് ഞങ്ങൾ ജയിക്കാൻ പോവുകയാണെന്നൊക്കെ വിചാരിച്ചിരുന്ന ആ ഒരു ഘട്ടത്തിൽ നിന്ന് ഇപ്പോൾ 2021 പാഠം ഇപ്പോഴും കോൺഗ്രസിന്റെ മുന്നിലുണ്ട്. അതുകൊണ്ട് ബൈ ഡിഫോൾട്ട് അവർക്ക് ജയിക്കാൻ പറ്റില്ല എന്നറിയാം. പക്ഷേ 2019 ശേഷം ഉണ്ടായതുപോലെ തന്നെ പാഠങ്ങളൊന്നും പഠിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ കോൺഗ്രസിനെ നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. കാരണം ഇപ്പോൾ എത്ര കാലമായിട്ടാണ് ഒരു കോൺഗ്രസിന്റെ പുനഃസംഘടന എന്ന് പറയുന്ന കാര്യം അത് ഒരിടത്തും എത്താതെ നിൽക്കുന്നത്. ഇപ്പോൾ ഈ ഇലക്ഷന്റെ സമയമായപ്പോൾ പിരിച്ചുവിട്ട കമ്മിറ്റികളെല്ലാം വീണ്ടും തിരിച്ച് കടലാസിൽ അവരെയൊക്കെ വീണ്ടും ഇറക്കി. കാരണം വേറെ ആരുമില്ല, പ്രവർത്തിക്കാൻ ആൾ വേണം.
ഞാൻ ചർച്ചയില്ലാത്ത
പക്ഷെ അവരൊന്നും പൂർണ്ണ മനസ്സോടെ പ്രവർത്തിക്കില്ല. കാരണം അവരുടെ ടേം കഴിഞ്ഞതാണ്, അല്ലെങ്കിൽ അവർക്കിനി വീണ്ടും അവരെത്ര നന്നായി പെർഫോം ചെയ്താലും അവർക്ക് തന്നെ ആ സ്ഥാനങ്ങളിലേക്ക് വരാമെന്ന് അവർക്കൊരു പ്രതീക്ഷയുമില്ല. പിന്നെ താഴെ തട്ടിൽ ഈ CUC എന്നൊക്കെ പറഞ്ഞ് കണ്ണിൽ പൊടിയിടാൻ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും അതൊന്നും നടപ്പായിട്ടില്ല. ഈ ആലപ്പുഴ ജില്ലയിൽ പട്ടണക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് മാത്രം, അല്ലെങ്കിൽ ചേർത്തല ഭാഗത്ത് എവിടെയൊക്കെയോ കുറച്ച് CUCകൾ ഉണ്ടാക്കിയത് ഒഴിച്ചാൽ വേറെ ഈ CUCകൾ പോയിട്ട് ബൂത്ത് കമ്മിറ്റികൾ പോലും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസിന്റെ താഴെ തട്ടിൽ പ്രവർത്തിക്കാൻ പ്രവർത്തകരില്ല. ഇന്ന് മുരളീധരന്റെ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്ന ആ കാര്യം അതാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ അടുത്ത തവണ BJP അവിടെ കോർപ്പറേഷൻ ഭരിക്കാൻ പോവുകയാണ്. അപ്പോ തിരുവനന്തപുരം പോലെയുള്ള ഒരു പ്രധാനപ്പെട്ട ജില്ല, തലസ്ഥാനം, തൃശ്ശൂർ പോലെയുള്ള ജില്ല, അവിടെയൊക്കെ കോൺഗ്രസിന് സീറ്റുകൾ കിട്ടാതെ എങ്ങനെ കോൺഗ്രസ് ജയിക്കും? ഈ പാർലമെന്റ് സീറ്റുകളിൽ 18 സീറ്റുകൾ ജയിച്ചു എന്ന് UDF പറഞ്ഞാൽ അത് നേരെ അസംബ്ലിയിലേക്ക് വരുമ്പോൾ അതെന്തായാലും അങ്ങനെ വരില്ലല്ലോ. കഴിഞ്ഞ 2009 മണ്ഡല പുനർനിർണയത്തിൽ തന്നെ ഇവിടെ CPM-ന് ഒരു പണിയും ചെയ്യാതെ ജയിക്കാൻ പറ്റുന്ന ഒരു സീറ്റുകളുടെ എണ്ണം നോക്കിയാൽ 50-ൽ കൂടുതലുണ്ട്. അപ്പോൾ അത് ഇപ്പൊ BJP അവിടെയൊക്കെ ചിലയിടത്തൊക്കെ വളർന്നിട്ടുണ്ട്, CPM-ന് ഇത്തിരി വെല്ലുവിളിയായിട്ടുണ്ട്. പക്ഷെ അവിടത്തെയൊക്കെ ഈ കോൺഗ്രസിന്റെ ഉയർച്ച അല്ലെങ്കിൽ അവരുടെ നില അവർ നന്നാക്കുന്നില്ല. അവിടെയൊക്കെ CPM-ന്ന് വോട്ടുകൾ നേരെ പോകുന്ന BJP-യിലേക്കാണ്, അല്ലാതെ അത് കോൺഗ്രസിലേക്ക് വരുന്നില്ല. ഈഴവ വോട്ടുകളിലേക്ക് കോൺഗ്രസ് കടന്നു കയറാൻ ശ്രമിച്ചിട്ട് അതിലേക്ക് BJP ആണ് കടന്നു കയറുന്നത്. ഇനിയിപ്പോൾ കോൺഗ്രസിന് ആകെയുള്ള ഒരു പ്രതീക്ഷ എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ ന്യൂനപക്ഷ വോട്ടുകൾ, മുസ്ലിം വോട്ടുകൾ, ആ മുസ്ലിം വോട്ടുകൾ കഴിഞ്ഞ തവണ 2021 പ്രത്യേകിച്ചും CPM-ന്റെ പിന്നിൽ അണിനിരന്നു, തിരുവിതാംകൂർ ഭാഗത്തൊക്കെ പ്രത്യേകിച്ചും. അത് ഇപ്പോൾ ലീഗിനെ പിളർത്തി അല്ലെങ്കിൽ സമസ്തയെ പിളർത്തി അങ്ങനെ കുറെ മുസ്ലിം വോട്ടുകൾ LDF-ലേക്ക് കൊണ്ടുവന്ന് മൂന്നാം ഭരണമെന്നൊക്കെയുള്ള പിണറായി വിജയന്റെ ആ സ്വപ്നം ഒന്ന് ഇല്ലാതായി എന്നതൊഴിച്ചാൽ കോൺഗ്രസിന് പ്രതീക്ഷ വയ്ക്കാവുന്ന ഒരു കാര്യവുമില്ല ശരിക്കും. അപ്പോൾ കോൺഗ്രസിന് താഴെ തട്ടിൽ പ്രവർത്തകരില്ല. അവരുടെ യുവജന സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും ഒക്കെ ഇപ്പോൾ ചില നേതാക്കളുടെ പേരിലോ അല്ലെങ്കിൽ ചില കോളേജുകളിൽ ഭരണം പിടിക്കുന്നു എന്നൊക്കെ ഒഴിച്ചാൽ അവരൊന്നും കാര്യമായിട്ടൊരു പ്രവർത്തനവും നടത്തുന്നില്ല. താഴെത്തട്ടിൽ ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കം അവർക്കൊന്നുമില്ല. അപ്പോൾ അവരൊക്കെ ചില നേതാക്കളുടെ ക്യാമ്പുകളായിട്ട് സാറ്റലൈറ്റുകളായിട്ട് മാറുന്നു. ഇപ്പൊ 2021 ശേഷം ഇവിടെ പ്രതിപക്ഷ നേതാവിന് പുതിയ പ്രതിപക്ഷ നേതാവുണ്ടായി, പുതിയ KPCC അധ്യക്ഷനുണ്ടായി. പുതിയ പ്രതിപക്ഷ നേതാവിനെ കൈപൊക്കി നോക്കിയപ്പോൾ രമേശ് ചെന്നിത്തലയേക്കാൾ കുറഞ്ഞ പിൻബലമുള്ള സതീശനെയാണ് അന്ന് അട്ടിമറിയിലൂടെ ഇവിടെ മല്ലികാർജുൻ ഖാർഗെയൊക്കെ വന്നിട്ട് പ്രതിപക്ഷ നേതാവ് സ്ഥാനം കൊടുത്തത്. അതൊരു അട്ടിമറിയായിരുന്നു. പക്ഷേ എല്ലാവരും കരുതി അതൊരു നല്ല കാര്യമാണ്, കാരണം കോൺഗ്രസിനൊരു മാറ്റം വേണം. പക്ഷേ അപ്പോൾ അതിനുശേഷം പക്ഷെ കോൺഗ്രസ് ഈ നിയമസഭയിലെ പെർഫോമൻസ് ഒഴിച്ചാൽ കോൺഗ്രസിന് സംഘടനാ തലത്തിൽ കാര്യമായിട്ടൊന്നും മെച്ചപ്പെടുത്താൻ സതീശനോ സുധാകരനോ കഴിഞ്ഞിട്ടില്ല. അത് സുധാകരന്റെ തോൽവിയാണ് അതിൽ, അല്ലെങ്കിൽ സുധാകരന്റെ പോരായ്മയാണ് അതിൽ കൂടുതൽ നമ്മൾ എടുത്തു പറയേണ്ടത്. പക്ഷേ സതീശനും സുധാകരനും തമ്മിലുള്ള ആ ഒരു ബന്ധം പോലും നന്നായി കൊണ്ടുപോകാൻ അവർക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ കോൺഗ്രസിന് അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഈ 18 സീറ്റുകൾ ജയിച്ചു എന്ന് പറയുന്നതൊക്കെ വെറുതെ ഒരു എന്താ പറഞ്ഞു നിൽക്കാവുന്ന ഒരു കാര്യം മാത്രമാണ്. പക്ഷേ കോൺഗ്രസിന്റെ സംഘടനാ തലത്തിൽ നാമാവശേഷമായിട്ടുള്ള അവസ്ഥയാണ്. അത് ലീഗ് ഉള്ളതുകൊണ്ട് മലബാറിലും ഒക്കെ കുറെ സീറ്റുകൾ അവർക്ക് ജയിക്കാൻ പറ്റിയാൽ പോലും തിരുവിതാംകൂർ, കൊച്ചി ഭാഗങ്ങളിൽ അവർക്ക് കാര്യമായിട്ട് പണിയെടുത്തില്ലെങ്കിൽ 2026 കോൺഗ്രസ് പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കും.
Debate with Smruthy Paruthikad.